സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം നാട്ട, ആദിതാളം, ത്യാഗരാജകൃതി. സരി ഗ മ പ നി സ സ നി പ മ ഗ മ രി സ. സരി ഗ മ പ നി സ സ നി പ മ ഗ മ രി സ. സരി ഗ മ പ നി സ സ നി പ മ ഗ മ രി സ. സരി ഗ മ പ നി സ സ നി പ മ ഗ മ രി സ. മുപ്പത്താറാം മേളകർത്ത രാഗം, ചലനാട്ടയുടെ ജന്യം, നാട്ട. സരി ഗ മ പ നി സ. ആറ് സ്വരം. സ നി പ മ ഗ മ രി സ. അവരോഹണത്തിലും ആറ് സ്വരം. അപ്പൊ ഇതൊരു ഷാഡവ വക്ര ഷാഡവരാഗം, ഷാഡവ വക്ര ഷാഡവ ഷാഡവരാഗം. മറ്റൊരു ആരോഹണക്രമമുണ്ട്. സരേ ഗ മ പ ദ നി സ സ നി പ മ രി സ. അപ്പൊ ആരോഹണത്തിലെ എല്ലാ സ്വരവും ഉണ്ട്. അവരോഹണത്തിൽ സ നി പ മ രി സ. അപ്പൊ അവരോഹണം ആരോഹണം സമ്പൂർണം. അവരോഹണത്തിലെ ഗാന്ധാരവും ധൈവതവും വർജ്യം. അപ്പൊ അങ്ങനെ പറയുകയാണെങ്കിൽ അത് സമ്പൂർണ്ണ സമ്പൂർണ്ണ ഔഡവരാഗം. മഹാഗണപതിം മനസാ സ്മരാമി. ചതുരശ്രയാദി ഏകതാളം, മുത്തുസ്വാമി ദീക്ഷിതകൃതി. ജഗദാ ആനന്ദകാരക. അത് ത്യാഗരാജസ്വാമികളുടെ പഞ്ചരത്ന കൃതികളിലെ ഒന്നാമത്തെ രാഗമാണ് നാട്ട. നാട്ട, ഗൗള, ആരഭി, വരാളി, ശ്രീ. അത് ഘനരാഗ പഞ്ചരത്ന അല്ല സോറി ഘനരാഗ പഞ്ചകങ്ങൾ എന്ന് പറയും. അഞ്ച് രാഗങ്ങളിൽ അതിലാണ് ത്യാഗരാജസ്വാമികൾ പഞ്ചരത്ന കൃതികൾ രചിച്ചിട്ടുള്ളത്. നാട്ട, ഗൗള, ആരഭി, വരാളി, ശ്രീ. നിന്നെ ഭജന സേയ ബേടനു വാടനു നിന്നെ ഭജന സേയവാടനു നിന്നെ ഭജന സേയുവാടനു. ഈ കൃതിയാണ് ഞാനിന്ന് പാടുന്നത്. ധാരാളം ഗണപതി സ്തുതികൾ ഉള്ള ഒരു രാഗമാണ് നാട്ട. മായിരം വിശ്വനാഥയ്യരുടെ ശ്രീ മഹാ ഗണപതേ സുരപതേ സിദ്ധിവിനായക നമോ നമോ നമോ. അത് വളരെ നല്ലൊരു കൃതിയാണ് ആദ്യതാളത്തിലുള്ള. അതുപോലെ സ്വയനാള് ആ മുത്തുസ്വാമി ദീക്ഷിതരുടെ തന്നെ പ്രസിദ്ധമായ ഒരു കൃതിയുണ്ട്, സ്വാമിനാഥ പരിപാലയാ ശുമാ സ്വാമിനാഥ പരിപാലയാ ശുമാ. സുബ്രഹ്മണ്യനെ സ്തുതിക്കുന്ന കൃതിയാണ്. സ്വരങ്ങൾ ഷഡ്ജം, ഷഡ്ശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ഷഡ്ശ്രുതി ധൈവതം, കാകളി നിഷാദം.
ശ്രീരാമനാമം ജപസാര സാഗരം, ജോൺസന്റെ സംഗീതത്തിലെ ഗാനം. ഗോപാംഗനെ താരീരി തര വാങ്കനെ, ഇത് രവീന്ദ്ര മാസ്റ്റർ സംഗീതത്തിലെ ഗാനം. ഇനിയും ഗാനങ്ങളുണ്ട്. ഹരേ ദരേ നന നാരി നന ന ഹരേ ന ന നാ ന നാ ഹരി ന ന ന ര രി ന ന ന ന ന രി ന ന ആ ന ന ന ന രി ന ര ന ന രി ന രി ന ന ന ന രി ന ന ര ന രി ന ന ഹരി നോ I no no no. രി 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 ന ര ന ന നോ. നിന്നെ ഭജന നിന്നെ ഭജന ചെയ്യുവാടനു നിന്നെ ഭജന ചെയ്യുവാടനു നിന്നെ ഭജന ചെയ്യുവാടനു నిన్నే భజన చేయువాడను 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 నిన్నే భజన చేయు వాడను. పన్నగశాయి పన్నగశాయి పరుల వేడనేవు పన్నగశాయి పరుల వేడనేవు పన్నగశాయి. పన్నగశాయి పరుల ಬೇಡನೇವು పన్నగశాయి పరుల ಬೇಡనేವು పన్నగశాయి పరుల ಬೇಡనేವು పన్నగశాయి పరుల ಬೇಡనేವು నిన్నే భజన చేయువాడను పన్నగశాయి పరుల ಬೇಡనేವು నిన్నే భజన చేయువాడను నిన్నే. స్నానాది జప తపయోగ స్నానాది జప తపయోగ స్నానాది జప తపయోగ స్నానాది జప తపయోగ ధ్యానాది సమాధి సుఖద స్నానాది జప తపయోగ ధ్యాన సమాధి సుఖద സ്നാനാദി ജപ തപ യോഗ ധ്യാന സമാധി സുഖദ സീതാനാഥ സീതാനാഥ സകല ലോകപാലക സീതാനാഥ സകല ലോകപാലക സീതാനാഥ സകല ലോകപാലക സീതാനാഥ സകല ലോകപാലക ത്യാഗരാജ സന്നുത ത്യാഗരാജ സന്നുത നിന്നെ ഭജന ചെയ്യുവാടను നിന്നെ ഭജന ചെയ്യുവാടను നിന്നെ ഗമ പ മ ഗ മ രി നിന്നെ പ മ പ ഗ പ മ പ മ രി സ നി സ രി സ രി ഗ മ പ മ ഗ മ രെ നിന്നെ ഗ മ പ നി സ നി പ മ ഗ മ രെ നിന്നെ സ നി പ മ ഗ മ രെ ഗ മ രെ നിന്നെ സ പ നി സ രി നി സ രി ഗ മ രി രി സ സ നി പ നി സ നി പ മ ഗ മ രെ നിന്നെ ഗ മ പ നി സ നി പ മ ഗ മ പ മ ഗ മ രെ നിന്നെ സ നി പ മ ഗ മ രെ രി സ നി പ മ ഗ മ രെ നിന്നെ നി സ രി സ നി സ രി സ രി സ രി സ നിന്നെ ഗ മ പ മ ഗ മ പ മ ഗ പ മ ഗ മ രി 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 സ നി സ രി സ നി സ രി സ രി സ രി സ രി സ രി സ സ്വ രി ഗ മ പ മ പ മ ഗ മ രി രി സ സ പ പ മ പ നി പ നി സ പ നി സ പ നി സ രി രി സ പ നി സ സ പ നി സ പ നി പ നി പ മ മ പ മ പ മ മ ഗ മ ഗ മ രി സ നി സ രി സ സ രി ഗ മ പ മ പ സ പ പ മ പ ഗ മ പ നി ധ നി പ നി ഗ മ പ നി ധ നി പ മ ഗ മ പ മ ഗ പ മ ഗ മ രി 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 സ സ രി ഗ മ ഗ പ ഗ നി പ സ നി രി സ രി സ രി രി സ സ രി ഗ മ രി രി ര സ സ സ പ പ മ ഗ മ രി രി സ സ രി ഗ മ പ മ ഗ മ രി രി സ നി ദ രി ദ രി ദ രി ദ രി രി സ സ നി നി പ പ മ ഗ മ രി രി സ നി ദ രി ദ രി രി സ നി സ രി ഗ മ പ മ ഗ മ പ ഗ ഗ മ രി നി നെ ഭജന ചെയ്യുവാടനു നിന്നു ഭജന ചെയ്യു വാടനു നിന്നെ ഭജന.